Hello, welcome to my channel. അപ്പോൾ ഇത് നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണും ഞാൻ ഇന്ന് എന്തിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നതെന്ന്. അതായത് ഇപ്പോൾ Kerala ത്തിലെ ചെറുപ്പക്കാരുടെ ഒരു വിഷമാവസ്ഥ, അത് അവരനുഭവിക്കുന്ന അവരുടെ ഇപ്പോഴത്തെ ഒരു നിസ്സഹായാവസ്ഥ എന്ന് പറയാം. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ യു കെയിലോട്ടൊക്കെ വരാനായിട്ട് തയ്യാറെടുത്തുന്ന ഒത്തിരി ചെറുപ്പക്കാർ, അതായത് എല്ലാവരും നേഴ്സസ്, നേഴ്സസിനെ കുറിച്ചാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള ആൾക്കാർ തയ്യാറെടുത്തിരുന്നവർ, ഇവർക്കൊക്കെ ഇപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള ഇമിഗ്രേഷൻ, അതായത് ഇമിഗ്രേഷൻ സിസ്റ്റമൊക്കെ ഒത്തിരി റെസ്ട്രിക്റ്റഡ് ആക്കി. പുതിയ ഋഷി സുനകിൻ്റെ നേതൃത്വത്തിലുള്ള പഴയ ഭരണം മാറി ഇപ്പോൾ പുതിയ ഭരണം വന്നു. അതായത് ലേബർ ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഉള്ളത്. കെയർ സ്റ്റാമറിൻ്റെ നേതൃത്വത്തിലുള്ള, കെയർ സ്റ്റാമറിൻ്റെ പ്രധാനമന്ത്രിയായിക്കൊണ്ടുള്ള പുതിയ ഗവൺമെൻറ് ഇപ്പോൾ അധികാരത്തിലേറി. പക്ഷേ ഋഷി സുനകിൻ്റെ സമയത്ത് അവർ ഒത്തിരി റെസ്ട്രിക്ഷൻസ് വരുത്തി, നിയമങ്ങളെല്ലാം വരുത്തിയായിരുന്നു. ഇപ്പോൾ പുതിയ ഗവൺമെൻറ്റും അതിന് ചേഞ്ചസ് ഒന്നും വരുത്തുന്നതായിട്ട് അവരിതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ കുറേ കാലം കൂടി ഏതായാലും കുറേ മാസങ്ങളോളം എങ്കിലും ഈ പുതിയ പഴയ ഋഷി സുനകിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് എടുത്ത തീരുമാനങ്ങൾ, അതായത് അവരുണ്ടാക്കിയ നിയമങ്ങൾ എല്ലാം കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളതാണ് നമ്മുടെ ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളമായിട്ടുള്ള പിന്നെ നേഴ്സുമാർ, ചെറുപ്പക്കാർ ആയിട്ടുള്ളവരും എല്ലാവരും ഇങ്ങോട്ട് വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ അതെല്ലാം അവർക്കെല്ലാം ഒരു നിരാശാകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നാട്ടിലെ ചെറുപ്പക്കാരുടെ കാര്യം ഓർത്താൽ വളരെ ഒരു ഒരു കഷ്ടമാണ്. നാട്ടിൽ ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ വളരെ തുച്ഛമായ സാലറി, പിൻവാതിൽ നിയമനങ്ങൾ തുടങ്ങിയ കാരണങ്ങളാൽ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല മാർക്കോടെ നല്ല ഗ്രേഡോടുകൂടി പാസ്സായ സ്റ്റുഡൻസ്, കുട്ടികൾ ധാരാളം പേരും ഒരു നല്ല ജോലി കിട്ടാതെ വലയുകയാണ്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ എല്ലാവരും രാജ്യം വിട്ടുപോകുന്നു. അത് അതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാന ഒരു അവസ്ഥ, എല്ലാ നാട്ടിലെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോഴെല്ലാവരും സംസാര വിഷയമാക്കിയിരിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് അവർ രാജ്യം വിട്ടു പോകുന്നത് എന്നുള്ളത് ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് ഒന്ന് നോക്കാം. ഇപ്പം നമ്മുടെ നാട്ടിൽ എല്ലാ ചെറുപ്പക്കാർ ഒത്തിരി പേര്, അതായത് ധാരാളം വീടുകളുണ്ട്, പേരൻസ് തന്നെ താമസിക്കും, പ്രായമായ പേരൻസ് തന്നെ താമസിക്കുന്നു, അവരെ നോക്കാൻ ആളില്ല. എങ്ങനെയൊക്കെ പറഞ്ഞാലും അത് അതിൻ്റെ ഉത്തരവാദികളായിട്ടുള്ള ആരാണ്, അതിൻ്റെ ഉത്തരവാദിത്തം ആര് ആർക്കാണുള്ളത് എന്ന് നോക്കാം. നമ്മുടെ നാട്ടിലൊരു ജോലിക്ക് പോകാൻ കിട്ടുന്ന ശമ്പളം ഒരു പതിനായിരം മുതൽ, ചിലപ്പോൾ അതിലും കുറച്ച് കിട്ടുന്നവരുണ്ടായിരിക്കും, പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെയൊക്കെയാണ് സാധാരണ ഒരു ആൾക്കുള്ള ജോലി കിട്ടുമ്പോഴുള്ള ശമ്പളം. അപ്പോൾ ഇതുകൊണ്ട് ഒരു കുടുംബത്തിന് എങ്ങനെ ജീവിക്കാൻ പറ്റും? എന്തെല്ലാം ചിലവുകളാണുള്ളതല്ലേ? നിത്യജീവിതത്തിലെ ജീവിതത്തിലെ നമ്മുടെ ദൈനംദിന ചിലവുകൾ മുട തുടങ്ങി കുട്ടികളുടെ വിദ്യാഭ്യാസം, ആശുപത്രി ചിലവ്, അങ്ങനെ ധാരാളം. ഇപ്പോൾ ആശുപത്രിയിലൊക്കെ ഒന്ന് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിലൊക്കെ ഒന്ന് കയറി ഇറങ്ങിയാൽ ലക്ഷങ്ങളാണ് ചിലവാകുന്നല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചിലവുള്ള സമയത്ത് ഈ തുച്ഛമായ സാലറി കൊണ്ട് എങ്ങനെയാണ് ഒരു കുടുംബം പുലർന്നു പോകുന്നത്? അങ്ങനെ ഓരോ കുടുംബവും പല കുടുംബങ്ങളും ധാരാളം കുടുംബങ്ങൾ ഇങ്ങനെ രണ്ടറ്റവും കൂട്ടിമുട്ടുക, വരവും ചിലവും കൂടി ഒത്തുപോകാൻ കഷ്ടപ്പെടുന്ന ആൾക്കാർ Kerala ത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മറ്റ് പല സംസ്ഥാനങ്ങളിലും ധാരാളമായിട്ടുണ്ട്. ഇതിനൊരു മാറ്റമുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഗവൺമെൻറ് ജോലിക്കാരായിരിക്കണം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ തലപ്പത്തുള്ള ആൾക്കാരായിരിക്കണം. ഇപ്പോൾ രാഷ്ട്രീയത്തിലെ താഴെക്കിടക്കുള്ള ആൾക്കാർക്കൊന്നും അതിന് മാത്രമൊന്നും അതിനുള്ള കാര്യങ്ങളൊന്നും പൈസ ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള അല്ലെ പിടിപാടുള്ളവരായിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള അല്ലാത്തവർക്ക് ജീവിക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. അവർക്കൊരു ജോലി എത്ര നന്നായിട്ട് പഠിച്ചാലും എത്ര ഡിഗ്രി ഉണ്ടെങ്കിലും എത്ര ഗ്രേഡോടെ പാസ്സായാലും ഒരു നല്ല ജോലി കിട്ടണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ആരെങ്കിലും റെക്കമെൻഡേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമൊക്കെയാണ് ഒരു ജോലി കിട്ടുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരിപ്പം ഒരു നല്ല പിന്നെ കോളേജിലോ നല്ലൊരു സ്കൂളിലോ ഒക്കെ അധ്യാപികയായിട്ട് അധ്യാപകനായിട്ട് ജോലി കിട്ടണേ പോലും പത്ത് ഇരുപത്തഞ്ച് ലക്ഷങ്ങൾ നമ്മൾ കൊടുത്താലാണ് ഒരു ജോലി കിട്ടുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വരണം അല്ലേ? അങ്ങനെയൊക്കെ മാറ്റം വരാത്തിടത്ത കാലം ഈ പാവപ്പെട്ട ജനങ്ങൾ, പാവപ്പെട്ട പിള്ളേർ, കുട്ടികൾ പഠിച്ച് നല്ല ഗ്രേഡോടെ പാസ്സായാലും അവരെവിടെ നിന്നാണ് ഈ ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ എടുത്ത് കൊടുക്കുന്നത്? അപ്പോൾ അവർക്ക് നല്ലൊരു ജോലി കിട്ടാനുള്ള സാധ്യത തീരെയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ശരിക്കും പറഞ്ഞാൽ നേഴ്സിങ് എടുത്ത് പഠിച്ച് വെളിയിലേക്ക് പോകാൻ നോക്കും അല്ലേ? അത് ഏതെങ്കിലും ഒരു കോഴ്സ് വെളിയിലേക്ക് പോകാൻ അല്ലെ ഗൾഫിലേക്ക് പോകാൻ പറ്റിയ ഏതൊരു കോഴ്സ് ഉണ്ടെങ്കിൽ അതെടുത്ത് പഠിച്ചിട്ട് ഗൾഫിലേക്കാണേലും പോകാൻ ശ്രമിക്കും. അതിനിപ്പം നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്ത് അതിന് വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ചെറുപ്പക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം പറയാതിരിക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ നമ്മുടെ യുവതലമുറ, നാട്ടിലുള്ള തലമുറയാ യുവതലമുറയാണെങ്കിലും ഇപ്പോൾ കാർഷിക രംഗത്തേക്ക്, അതായത് പറമ്പിലിറങ്ങി പണിയാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തീരെ താല്പര്യമില്ലാതെയാണ് വന്നിരിക്കുന്നത്. കുറേയൊക്കെ ദുരഭിമാനവും അലസതയും ഒക്കെയാണ് നമ്മുടെ യുവജനങ്ങളെ ഇപ്പോൾ പിടികൂടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ആ കാർഷിക കർഷകരായി പറഞ്ഞിട്ടുള്ള ഫാമിലിയിലും ഇപ്പോൾ അവരുടെ തൊഴിലും മുന്നോട്ട് കൊണ്ടുപോകാൻ, പറമ്പിലിറങ്ങി പണിത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആളില്ലാതിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, റബ്ബർ വെച്ച് പിടിപ്പിച്ച് ഭൂരിഭാഗം കാര്യം ആൾക്കാരും റബ്ബർ കൃഷിയാണ് അല്ലേ? അതൊന്ന് വെട്ടിയെടുക്കാൻ പോലും ഇപ്പോൾ ആൾക്കാരില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കഷ്ടപ്പാടിലാണ് ജനങ്ങൾ.
അപ്പം അവർ അപ്പോൾ ഈ പിള്ളേരെല്ലാം ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ പറമ്പിലെടുത്ത് ഇറങ്ങി പണിയാനുള്ള കഷ്ടപ്പാട് പറ്റത്തില്ല, എന്നാൽ എങ്ങനെയെങ്കിലും വെളിയിൽ പോയി എന്നാൽ ഈ നാട്ടിലേക്കാളും പൈസ ഉണ്ടാക്കി. ഇപ്പോൾ റബ്ബർ വെട്ടിയാൽ പോലും തുച്ഛമായ വരുമാനമാണല്ലോ കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാലും കുറേ പൈസ ഉണ്ടാക്കി വെളിയിൽ പോയി കുറേ പൈസ ഉണ്ടാക്കി നല്ല രീതിയിൽ ജീവിക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ വിദേശത്തോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാര മാർഗമായിട്ട് എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കുറച്ചൊക്കെ ഇനീഷ്യേറ്റീവ് വരണം. കുറച്ചല്ല, നന്നായിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് വരികയാണ് ചെയ്യേണ്ടത്. ഗവൺമെൻറ് നാട്ടിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ തയ്യാറാകണം. മാന്യമായ ശമ്പളം നൽകാൻ തയ്യാറാകണം. ഒരു ജോലി സ്ഥലത്ത് പോയാൽ അവർക്ക് അത്യാവശ്യം ഒരു മാസം അവരുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന രീതിയിലുള്ള ശമ്പളം കൊടുക്കാൻ അവർ തയ്യാറാകണം. ജോലി സ്ഥലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. വിദേശത്തു നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്കുള്ള സൗകര്യങ്ങളൊക്കെ വളരെ മെച്ചപ്പെട്ടതാണ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയാൽ ഒരു നല്ല ടോയ്ലറ്റ് പോലും അവിടെ കാണത്തില്ല. അപ്പം നമ്മുടെ നാട്ടിലെ അവസ്ഥ നമുക്കറിയാമല്ലോ. ചെറിയ ചെറിയ സ്ഥാപനങ്ങളിലൊക്കെ ഒന്ന് ഒരു വൃത്തിയായിട്ടുള്ള ഒരു ടോയ്ലറ്റ് പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അതിനുള്ള എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നാട്ടിലൊക്കെ നമ്മളൊരു നല്ല നല്ല ഒരു ഇതുണ്ടോ ജൗളിക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരുടെ സെറ്റപ്പൊക്കെ കാണുമ്പോൾ അവർക്ക് ഇവിടെ നല്ല ക്ലീൻ ആയിരിക്കും, നീറ്റായിരിക്കും. പക്ഷേ അവരുടെ ടോയ്ലറ്റ് മാത്രം അതിൻ്റെ കാര്യം പറയാതിരിക്കുക നല്ലത് കേട്ടോ. അതും കൂടെ അവർക്കൊന്ന് ക്ലീൻ ചെയ്യാൻ ആളെ വെച്ച് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ. അവരുടെ വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ടായിരിക്കും ഇവിടുത്തെയൊക്കെ ടോയ്ലറ്റൊക്കെ കിടക്കുന്നത്. അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ എല്ലാ എംപ്ലോയേഴ്സും അതിനു വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അത്യാവശ്യമുള്ള അവധി അവധി ശമ്പളത്തോടു കൂടി നൽകണം. അതായത് നമ്മുടെ നാട്ടിലെ നേഴ്സുമാരാണെങ്കിൽ തന്നെ അവധി ഒരു ഒരു മാസമാണെന്ന് തോന്നുന്നു നാട്ടിൽ അവധിയുണ്ട്, സാലറി സാലറിയോടുള്ള അവധിയുണ്ട്. പക്ഷേ അല്ലാതെ ഉള്ള കുറേ ആനുവൽ ലീവ്സ്, അല്ല ആനുവൽ ലീവ്സ് അല്ല, കുട്ടികളെ നോക്കാനുള്ള ലീവുകൾ, അതുപോലെ തന്നെ നമുക്ക് എമർജൻസി ഇപ്പം ഒരു കമ്പാഷനേറ്റ് ലീവ്, ഇപ്പം നമ്മുടെ അത്രയും ബന്ധപ്പെട്ട ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ലീവ്, അങ്ങനെയുള്ള കുറേ ലീവുകൾ. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അസുഖമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവരെ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലീവുകൾ, ഇങ്ങനെയൊക്കെയുള്ള അടി അത്യാവശ്യമായ ലീവുകൾ നമ്മൾ എംപ്ലോയേഴ്സ് അനുവദിച്ച് കൊടുക്കേണ്ടതാണ്. ഇതൊക്കെ നോക്കിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിദേശത്ത് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതെല്ലാം അറിഞ്ഞിട്ടാണ് കൂടുതലും ആൾക്കാർ വിദേശത്തോട്ട് പോകാൻ നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ജോലി ആറ് ദിവസം ജോലിയാണ് മിക്കവാറും. പിന്നെ സ്കൂളിലൊക്കെയാണ് അഞ്ച് ദിവസം, അല്ലാതെ സ്ഥാപനങ്ങളിലൊക്കെ നേഴ്സസിലൊക്കെയാണെങ്കിൽ ആറ് ദിവസം ഡ്യൂട്ടി, ഒരു ദിവസമാണ് ആഴ്ചയിൽ ഒരു ഓഫ് കിട്ടുന്നത്. അതുകൊണ്ട് എങ്ങനെ അവർ അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകും? ഇതൊക്കെ ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഇതിനൊക്കെ വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ശമ്പളത്തോടു കൂടിയ സിക്ക് ലീവ് നാട്ടിലുണ്ടോ എന്നെനിക്ക് എനിക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിദേശങ്ങളിലൊക്കെ ആണെങ്കിൽ, മെയിൻലി ഗൾഫിൽ എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ല കേട്ടോ. ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ, അമേരിക്കയിലും യൂറോപ്യൻ കൺട്രീസിൽ, ഓസ്ട്രേലിയ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഈ നമുക്ക് ശമ്പളത്തോടു കൂടിയ സിക്ക് ലീവ് കിട്ടും. അത് ഇപ്പോൾ നമുക്കൊരു നല്ല എക്സ്പീരിയൻസ്, ഒരു ഫൈവ് ഇയേഴ്സൊക്കെ കൂടുതൽ വർക്കിംഗ് ഉള്ളതാണ്, സിക്സ് മന്ത്സ് നമുക്ക് ഫുൾ സാലറി കിട്ടും. പിന്നെ സിക്സ് മന്ത്സ് ഒരു ഹാഫ് സാലറി. ഇത്രയും നമുക്കൊരു ഒരു വർഷം വരെ സിക്ക് ലീവ് എടുക്കാൻ പറ്റും. അതിൻ്റെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സ്റ്റാറ്റ്യൂട്ടറി സിക്ക് പേ എന്ന് പറഞ്ഞിട്ടൊരു പേ കിട്ടും. ആ സിക്സ് മന്ത്സ് കഴിയുമ്പോൾ നമ്മുടെ സാലറി ഹാഫ് ആയി കഴിയുമ്പോൾ ഒരു സ്റ്റാറ്റ്യൂട്ടറി സിക്ക് പേ കിട്ടും. അതൊക്കെ ഒരു വലിയ ബെനിഫിറ്റാണ് കേട്ടോ അങ്ങനെയുള്ള. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് പെൻഷന് നാട്ടിലൊക്കെ ആണേലും അങ്ങനെ പെൻഷന് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വേറെ എന്തോ ഈ ഗവൺമെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് കുറച്ചുകൂടെയൊക്കെ ബെനിഫിറ്റും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുന്നവരുടെ കാര്യം വളരെ കഷ്ടമാണ്. അവർ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമെങ്കിലും ശമ്പളവും തുച്ഛമായിട്ടുള്ള ശമ്പളമാണ് കിട്ടുന്നത്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മുടെ എംപ്ലോയേഴ്സ് ഗവൺമെൻറ് തയ്യാറാ എംപ്ലോയേഴ്സും ഗവൺമെൻറ്റും ഒക്കെ തയ്യാറാവുകയാണെങ്കിൽ കുറേയൊക്കെ ചെറുപ്പക്കാരെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ തന്നെ പിടിച്ചു നിർത്താൻ കഴിയും. അതിന് പകരം മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ പേരിൽ തമ്മിത്തല്ലി സമയം കളയാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആണേലും നല്ല നല്ല എംപ്ലോയേഴ്സിൻ്റെ ആണേലും എല്ലാവരുടെയും ശ്രദ്ധ ഇങ്ങനെ ജോലിക്കാരെ എങ്ങനെ കൂടുതൽ അവർക്ക് മാന്യമായ ശമ്പളം കൊടുത്ത് അവരെ എങ്ങനെ നല്ല സന്തോഷമായ രീതിയിൽ, കണ്ടമാനം ഒത്തിരി അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ഒരാൾക്ക് ജീവിച്ചു പോകാൻ പറ്റുന്ന ശമ്പളം കൊടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒത്തിരി ആൾക്കാർ നാട്ടിൽ നിൽക്കും. അപ്പോൾ ഇവരൊക്കെ ചിന്തിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എങ്ങനെ നമ്മുടെ നാടിന് പുരോഗതി വരുത്താമെന്ന് ചോദി നോക്കണം. അല്ലാതെ അതും ഇതും മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകാതെ, അതായത് മതം, ജാതി, മതം, രാഷ്ട്രീയം ഇതൊക്കെയാണല്ലോ മെയിൻ ഇഷ്യൂ ഇപ്പം. അപ്പം അതല്ല, നമ്മുടെ ജനങ്ങൾ സാധാരണക്കാർക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും അതിനെക്കുറിച്ച്, കർഷകർ കർഷകർക്ക് എങ്ങനെ ജീവിക്കാനുള്ള ഉപാധി എങ്ങനെ കിട്ടും, അത് അതിനുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് നിയമങ്ങളും ഉണ്ടാക്കി അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ നാട് പുരോഗതി ആകുകയും ചെയ്യും, നമ്മുടെ ചെറുപ്പക്കാർ കുറേയും കൂടെ നാട്ടിൽ നിൽക്കുകയും ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെൻ്റെ മാ എൻ്റെ അഭിപ്രായമാണ്. ഓരോ കാര്യങ്ങളും കണ്ടും കേട്ടും നമുക്ക് തോന്നുന്ന ഒരു അഭിപ്രായം നമ്മൾ പറയുവാണ്.
എന്റെ അപ്പോൾ എന്റെ അഭിപ്രായത്തെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വരാം, കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.